അഖിൽ മാരാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ലൈവ് തന്നെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രേക്ഷകർ എല്ലാവരും ആഗ്രഹിച്ച കാര്യം തന്നെയാണ് അഖിലേട്ടൻ മനസ്സ് തുറന്നങ്ങ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ പോലും എതിർക്കുന്ന ഒരു രണ്ട് വ്യക്തികൾ ഏഷ്യനെറ്റിന്റെ തലപ്പത്തിരിക്കുന്നുണ്ട്. ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കണ്ടസ്റ്റൻസിനെ മാറ്റി മറിച്ചും പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഇഷ്ടമാകുന്ന കണ്ടസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ അവരെ അപ്പോൾ പുറത്താക്കാനുള്ള കാര്യങ്ങളെല്ലാം അവർ അണിയറയിൽ പ്രയോഗിക്കും. സിബിനെ പുറത്താക്കിയതിനെ പറ്റി അഖിലേട്ടൻ പറഞ്ഞത് ഇതാണ്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോൾ സിബിനെ എങ്ങനെയെങ്കിലും പുറത്തു ചാടിക്കാൻ വേണ്ടി മാനസിക രോഗിയാക്കുന്ന രീതിയിലേക്ക്, അതേപോലെ തന്നെ ഡ്രഗ്സ് കൊടുത്തിട്ട് സിബിന് അസുഖമാണെന്ന് പറഞ്ഞുകൊണ്ട് ഡ്രഗ്സ് കൊടുത്തിരിക്കുന്നു. ഒരു ഭ്രാന്തന്മാർക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ഡ്രഗ്സ് ഒക്കെ കൊടുത്തുകൊണ്ട് സിബിനെ വട്ടനാക്കി മാറ്റാൻ ശ്രമം നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, സ്ത്രീ കണ്ടസ്റ്റൻസിനെ എല്ലാം യൂസ് ചെയ്യുന്ന വില്ലന്മാരാണ് ബിഗ് ബോസിന് പിന്നിലുള്ളത് എന്നും കൂടെ പറയുന്നുണ്ട്. പണം കൊടുത്തും അല്ലെങ്കിൽ വിന്നറാവാൻ ആഗ്രഹിക്കുന്നവർക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ വിന്നറാക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. മൊത്തത്തിൽ പരമചറ്റത്തരം അല്ലെങ്കിൽ തെണ്ടിത്തരം തന്നെയാണ് ഹൗസിനുള്ളിൽ ബിഗ് ബോസ് ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തുറന്നു കാട്ടിരിക്കുകയാണ് അഖിലേട്ടൻ. അഖിൽമാരാർക്ക് പൂർണ്ണ പിന്തുണയുമായി ഒരുപാട് മലയാളികൾ എപ്പോഴും ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ഇനിയും അഖിലേട്ടനെ സപ്പോർട്ട് ചെയ്യാനായി ഞങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന് ഞാൻ ഹൃദയത്തിൽ നിന്നും പറയുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.